കണ്ണൂർ റവന്യൂ ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലിന് മികച്ച നേട്ടം. പ്രാപ്പൊയിൽ സ്കൂൾ ടീം പ്രതിനിധാനം ചെയ്ത പയ്യന്നൂർ ഉപജില്ല കണ്ണൂർ റവന്യൂ ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ സീനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ റണ്ണറപ്പായി.
കഴിഞ്ഞടാ, കഴിഞ്ഞടാ. രണ്ട് സ്റ്റെപ്പ്. ഇനി ഒറ്റയ്ക്ക് പിടിക്കല്ലേ.
ജോബി, തിരക്കാക്കള ബേക്കിന്ന് ഫ്രണ്ട്. എണി, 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 എണി.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand.